വേദിയിൽ വർണ്ണവിസ്മയമൊരുക്കാൻ കുരുന്നു താരങ്ങളെത്തുന്നു.
ഒന്നിച്ചൊക്കെ പാടിയപ്പോഴത്തേക്കും ഗൂസ് ബംസ് ആണല്ലേ?
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഈ പാട്ട് ഇങ്ങനെയാണ് പാടേണ്ടത്.
ഡാൻസ് അമ്മമാര് പഠിപ്പിച്ചു.
മനോഹരമായ ഗാനത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കവരുകയാണ് താരങ്ങൾ.
ഇടയ്ക്കിടയ്ക്ക് ഈ അമ്മമാരിങ്ങനെ നോക്കുന്നത്.
അതെ.
ഡെഡിക്കേഷൻ റൗണ്ട് കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരിക്കുന്നത് അച്ഛന്മാർക്കാണ് തന്നെ.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് പാടി അവതരിപ്പിക്കുന്നത്.
മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയെ എന്നുള്ള ആ ലൈൻ വന്നപ്പോഴത്തേക്കും ദാസ് സാർ വളരെയധികം ഇമോഷണൽ ആയത് ഞാൻ കണ്ടു.
ഇതുവരെ ഉണ്ടായിട്ടില്ല ഇങ്ങനത്തെ ഒരു ഫീലിംഗ്. അത്
വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളാണ് താരങ്ങൾക്ക് ലഭിക്കുന്നത്.
നല്ല സ്പോണ്ടേനിറ്റി, നല്ല ഗംഭീരമായിട്ട് വരുന്നുണ്ട് വോയിസ്.
പല്ലവിയിലത്തെ നെയ്യാമ്പലേ എന്ന് പാടിയത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
തുടർന്നും ഒട്ടേറെ നല്ല നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുകയുണ്ടായി.
ഇപ്പം ഈ അടുത്ത കാലം വരെയും എപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഇതന്നെ സ്ഥിരമായിട്ട്.
അങ്ങനെ അമ്മ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുവന്ന നമ്മുടെ കുഞ്ഞനാണ് ഇതാ ഇവിടെ.
കുട്ടിത്താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പം ടോപ്പ് സിംഗറിന്റെ പേരിലൊരു വഴക്കുണ്ടായി.
വഴക്കോ?
അതെന്തിനാ?
പാട്ട് വേദിയിലെ മനോഹര നിമിഷങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കാം.